നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ സുരക്ഷയ്ക്കായി കർശന നിർദ്ദേശം നൽകി യു എ ഇ. തൊഴിലാളികൾക്ക് താമസ സൗകര്യമൊരുക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾക്ക് തൊഴിൽ പെർമിറ്റ് നൽകുന്നത് നിർത്തിവെക്കുമെന്ന് യു എ ഇ തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുകയാണ്. മനുഷ്യക്കടത്ത് നടത്തുന്നുവെന്ന് ആരോപണമുണ്ടായാലും സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയുണ്ടാകുന്നതാണ്. രാജ്യത്തെ സ്ഥാപനങ്ങൾക്ക് വർക്ക് പെർമിറ്റ് നൽകുന്നത് നിർത്തിവെക്കാൻ ഇടയാക്കുന്ന നാല് സാഹചര്യങ്ങളെക്കുറിച്ച് തൊഴിൽ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ലേബർമാർക്ക് അനുയോജ്യമായ താമസയിടം നൽകുന്നതിൽ വീഴ്ച വരുത്തിയാൽ താമസ സൗകര്യം ഒരുക്കി എന്ന് ഉറപ്പാക്കുന്നത് വരെ തൊഴിൽ പെർമിറ്റ് നൽകുന്നത് മന്ത്രാലയം നിർത്തിവെക്കും. തൊഴിൽ പെർമിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ സ്ഥാപനത്തിനാവശ്യമായ തൊഴിലാളികളെ നിയമിക്കാനാവൂ. മനുഷ്യക്കടത്ത് നടത്തുന്നു എന്ന ആരോപണം ഉണ്ടായാൽ നിരപരാധിത്വം തെളിയിക്കുന്നത് വരെ പെർമിറ്റ് നൽകില്ല. ഇത്തരം കേസിൽ കമ്പനി ശിക്ഷിക്കപ്പെട്ടാൽ വിധി വന്ന് രണ്ടു വർഷം പെർമിറ്റിന് വിലക്കുണ്ടാകും. മന്ത്രാലയവുമായുള്ള ഇടപാടുകൾക്ക് സ്ഥാപനത്തിന് അനുവദിച്ച ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്താൽ ആറു മാസത്തേക്ക് വർക്ക് പെർമിറ്റ് നൽകുന്നത് റദ്ദാക്കും. സേവന ഫീസ്, പിഴകൾ എന്നത് സംബന്ധിച്ച മന്ത്രാലയത്തിന്റെ വ്യവസ്ഥ ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കും പെർമിറ്റ് അനുവദിക്കുന്നത് നിർത്തിവെക്കും. അതേസമയം ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം വിലക്കുറവ് ഉൾപ്പെടെയുള്ള ഓഫറുകളുമായി ദുബായിൽ നടക്കുന്ന സൂപ്പർ സെയിൽ വാരാന്ത്യത്തിന്റെ ആദ്യ ദിനമായ ഇന്നലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വലിയ തിരക്കാണ് ഉണ്ടായത്. മാളുകളിൽ പ്രവേശിക്കുന്നതിനായുള്ള ഉപഭോക്താക്കളുടെ നീണ്ട ക്യൂകളായിരുന്നു എവിടെ. പൊതുവെ തിരക്ക് ഉണ്ടാകാത്ത പതിവ് വെള്ളിയാഴ്ച രാവിലെകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഇന്നലത്തെ ദിവസം. ഉച്ചയ്ക്ക് ശേഷം തിരക്ക് ഇരട്ടിയായി. സൂപ്പർ സെയിലിൽ ഷോപ്പിംഗ് നടത്തുന്നവർക്ക് മുപ്പതിനായിരം ദിർഹം വിലയുള്ള ഗിഫ്റ്റ് കാർഡുകൾ സ്വന്തമാക്കാമെന്ന് ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മോൾ അറിയിച്ചു. Safeer department store, Eternity, Smart Baby, shoes എന്നിവയിൽ കുട്ടികളുടെ വസ്ത്രങ്ങൾ, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഫാഷൻ വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, സുഗന്ധദ്രവ്യങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, സമ്മാനങ്ങൾ, കളിപ്പാട്ടങ്ങൾ എന്നിവയ്ക്ക് ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ കിഴിവുകളും സഫീർ ഗ്രൂപ്പ് വാഗ്ദാനം ചെയ്യുന്നു. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ നൂൺ ഡോട്ട് കോം ആയിരക്കണക്കിന് ഉൽപ്പന്നങ്ങൾക്ക് എൺപത് ശതമാനം വരെ വിലക്കുറവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.